നമസ്കാരം. പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ ഒടുങ്ങാത്തതാണ്. ഓരോ പുതിയ കണ്ടെത്തലും നമ്മെ പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ജപ്പാനിലെ നാഷണൽ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ഹവായിയിലെ ഹിലോയിൽ പ്രവർത്തിക്കുന്ന സുബാരു ദൂരദർശിനി വിർഗോ രാശിയിൽ നിന്നും നൂറ്റി എൺപത് ദശലക്ഷം പ്രകാശവർഷം അകലെയുള്ള ഒരു സർപ്പിള താരാപഥത്തെ അടുത്തിടെ പകർത്തിയത് ശാസ്ത്രലോകത്ത് ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അഭിമുഖമായി കാണുന്ന ഈ താരാപഥത്തിന്റെ അസാധാരണമായ ഘടനയാണ് ഇതിനെ ശ്രദ്ധേയമാക്കുന്നത്. പരിണാമം സംഭവിച്ച മിക്ക വലിയ താരാപഥങ്ങളെയും പോലെ ഈ താരാപഥത്തിന്റെ കേന്ദ്രഭാഗത്തും ഒരു അതിബൃഹത്തായ തമോഗർത്തം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ കേന്ദ്രഭാഗത്തിനും താരാപഥത്തിന്റെ കൈവഴികൾക്കും ഇടയിൽ ഒരു വിടവ് കാണപ്പെടുന്നു. ഈ വിടവ് കാരണം ഇതിന് ഒരു വലയത്തിന്റെ ഘടന കൈവരുന്നു. ഇത്തരം ഘടനയെ ശാസ്ത്രജ്ഞർ സ്യൂഡോറിംഗ് അഥവാ കപട വലയം എന്നാണ് വിളിക്കുന്നത്. ഇത്തരം കപട വലയങ്ങൾ രൂപപ്പെടുന്നതിന്റെ കാരണം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട പുറം കപട വലയത്തിന് പുറമെ ഈ താരാപഥത്തിന്റെ കേന്ദ്രഭാഗത്ത് രണ്ടാമതൊരു വലയം പോലെയൊരു സർപ്പിള കൈവഴിയുമുണ്ട്. ഇത് ഈ താരാപഥത്തിന് ഒരു ഇരട്ട വലയത്തിന്റെ സവിശേഷ രൂപം നൽകുന്നു. താരാപഥത്തിന്റെ മധ്യഭാഗം കൂടുതലും ചുവപ്പ് നിറത്തിലുള്ള പഴയ നക്ഷത്രങ്ങളാൽ നിറഞ്ഞതാണ്. അതേസമയം വലയങ്ങളെ പ്രകാശമാനമാക്കുന്നത് ചൂടുള്ള നീല നക്ഷത്രങ്ങളാണ്. കപടവലയത്തിന്റെ ഘടന പൂർണ്ണമായി വ്യക്തമല്ല. ഇതിന്റെ വലയഘടന എതിർവശങ്ങളിൽ നിന്ന് അസ്വസ്ഥമാക്കപ്പെട്ട നിലയിലാണ്. സർപ്പിള കൈവഴികൾ കേന്ദ്രഭാഗവുമായി പൂർണ്ണമായി ബന്ധപ്പെടുന്നില്ല. അതിനാൽ അവയെ തൂവൽ പോലെയുള്ളത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള താരാപഥങ്ങളെ ഫ്ലോക്കുലൻ സർപ്പിള താരാപഥങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വലയ താരാപഥങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് വ്യക്തമായ ധാരണയില്ല. വലയ താരാപഥങ്ങൾ രൂപപ്പെടുന്നതിനെക്കുറിച്ച് നിലവിലുള്ള സിദ്ധാന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഒരു കുള്ളൻ താരാപഥം ഉയർന്ന വേഗതയിൽ വലിയ താരാപഥത്തിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നു എന്നതാണ്. ഈ പ്രതിഭാസം താരാപഥത്തിൽ ഒരു വലയ ഘടന രൂപപ്പെടുത്തുകയും നക്ഷത്ര രൂപീകരണത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. ചെറിയ താരാപഥം വലിയ താരാപഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഗുരുത്വാകർഷണ ആഘാത തരംഗങ്ങൾ വലിയ താരാപഥത്തിലെ വാതകത്തെയും പൊടിപടലങ്ങളെയും കട്ടിയാക്കുകയും അതുവഴി നക്ഷത്ര രൂപീകരണത്തിന് പ്രചോദനമാവുകയും ചെയ്യുന്നു. ഈ നക്ഷത്ര രൂപീകരണം താരാപഥത്തിലൂടെ പുറത്തേക്ക് വ്യാപിക്കുന്നു. കാലക്രമേണ നക്ഷത്ര രൂപീകരണം മന്ദഗതിയിലാകുന്നതോടെ ഈ വലയം മങ്ങിപ്പോയേക്കാം. വലയ താരാപഥങ്ങളുടെ രൂപീകരണത്തിനായി മറ്റ് കാരണങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട് എങ്കിലും താരാപഥങ്ങൾ തമ്മിലുള്ള ഈ പ്രതിപ്രവർത്തന സിദ്ധാന്തമാണ് ഏറ്റവും അംഗീകരിക്കപ്പെടുന്നത്. സുബാരു ദൂരദർശിനി കണ്ടെത്തിയ ഇരട്ട വലയമുള്ള ഈ താരാപഥം പ്രപഞ്ചത്തിലെ താരാപഥ രൂപീകരണത്തെയും അവയുടെ പരിണാമത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവുകൾക്ക് പുതിയ വെളിച്ചം നൽകുവാൻ സാധ്യതയുള്ള ഒരു അത്ഭുത പ്രതിഭാസമാണ്. കൂടുതൽ പഠനങ്ങളിലൂടെ ഈ അസാധാരണമായ വലയഘടനയുടെ രഹസ്യം കണ്ടെത്തുവാൻ ശാസ്ത്രലോകത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi T V.